നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ വീണ്ടും ഈ വർഷത്തെ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് വരികയാണ്. അതും ഫ്രോക്ക് നൈറ്റ് തന്നെയാണ്. അടുത്തൊരു റേറ്റിൽ ഐറ്റമാണ്. നമുക്ക് 179, ആദ്യത്തെ വീഡിയോയിൽ 179-ന്റെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രോക്ക് നൈറ്റ് കൊണ്ടുവന്നിരുന്നു. അപ്പൊ അത് 2 ദിവസം കൊണ്ട് തന്നെ അത് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഒരുപാട് കസ്റ്റമർക്ക് കിട്ടാനുണ്ട്. പലരും മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ അതിന്റെ റീസ്റ്റോക്ക് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. എന്തായാലും നമുക്ക് പുതിയ കളക്ഷൻ കാണാം, ഡിസൈനുകൾ നമുക്ക് കാണാം. കളർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ലൈറ്റ് കളറിനകത്ത് നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ലൈറ്റ് കളറിനകത്ത് ഫ്രോക്ക് നൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഓരോ പാറ്റേൺ ആയിട്ട് കാണാം. ഇത് നമുക്കിപ്പോ ഒരു 200 പീസ് വന്നിട്ടുണ്ട്. ദാ, ഇത് ലൈറ്റ് കളറിൽ വരുന്നതാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ വില വന്നിട്ട് 249 രൂപയാണ്. നമ്മളുടെ റേറ്റ് എന്ന് പറയുന്നത് 249 രൂപയാണ്. അതിന്റെ അടുത്ത ഒരു ഡിസൈൻ ഇത് വളരെ സ്ലോയിൽ കാണിക്കുകയാണ്. ഒരുപാട് പേര് ഇങ്ങനെ ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് കാണിക്കുന്ന സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും 249 രൂപയാണ്. അതിന്റെ അടുത്ത വേറെ കളറാണിത്. ഡിസൈൻ തന്നെ വൈറ്റിൽ തന്നെ വരുന്നതാണ്. നല്ല സൈസാണ് ഇത്. എക്സലും ഡബിൾ എക്സലും ഉണ്ട്. ദാ, അടുത്ത സൈസ് വെറും 249 രൂപയാണ്. നല്ല സൈസ് ഉള്ള ഐറ്റമാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ, ലൈറ്റ് ഷെയ്ഡിൽ നമുക്ക് ആദ്യമായിട്ടാണ് ഈ വൈറ്റ് ഷെയ്ഡിനകത്ത് ഫ്രോക്ക് നൈറ്റ് വരുന്നത്. ഇതാ നല്ല പ്രിന്റുകളുണ്ട്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്യുകയോ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയോ ചെയ്യാം. മെസ്സേജ് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്തോ, നമുക്ക് അത് അതിന്റെ പാറ്റേൺ അപ്പോൾ ഇട്ട് തരാൻ പറ്റും. ഇല്ലെങ്കിൽ ഇല്ലാതെ തന്നെ നമ്മളുടെ ഇത് ഓൺലൈൻ സ്റ്റാഫിന്റെ നമ്പർ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത് അതിന്റെ അടുത്ത വേറൊരു ഐറ്റം ആണ്. 249 രൂപ. പ്രിന്റുകൾ കാണിക്കാം. എന്റെ 4 പ്രിന്റ് വരും. ദാ, അടിപൊളി കളർ ചാർട്ടാണ്. അടിപൊളി കളർ ചാർട്ടാണ്. വെറും 249 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് തരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. വെറും 249 രൂപ. ഇത് കൊല്ലം പള്ളിമുക്കില് ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. അതോടൊപ്പം ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ ഓൺലൈൻ സ്റ്റാഫിന്റെ നമ്പറും നിങ്ങൾക്ക് ഇട്ട് തരും. അതോടൊപ്പം ഇതിനകത്തും ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ആണെങ്കിൽ ആ സമയത്ത് നമ്മൾ അതിന്റെ ഫോട്ടോസ് ഇട്ട് തരാറുണ്ട്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് അയക്കുന്നത്. ഇതാ അടിപൊളി പാറ്റേൺ ആണ്. നല്ല കളർ ചാർട്ടാണ്. ഡാർക്ക് ബ്ലൂവിനകത്ത് ഗ്രീനും കൂടെ ഡിസൈൻ വരുന്നതാണ്. ഇത് മെറൂണിൽ വരുന്ന മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നതാണ്. ദാ, അടിപൊളി. എന്റെ പല പല കളറുകളുണ്ട്. ഇതാ സൂപ്പർ ഡിസൈൻ ആണ്. അപ്പൊ അതിന്റെ അടുത്ത വേറൊരു കളർ താണ്ട് ഇതാണ്. ഗ്രീനിൽ തന്നെ മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നതാണ്. അപ്പോൾ ഇതിന്റെ നല്ല കളർഫുൾ ആയിട്ടുള്ള അടിപൊളി ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഐറ്റങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു 150 200 പീസ് അങ്ങനെയാണ് വരുന്നത്. 2 ദിവസം 2 ദിവസം മാറുന്നതനുസരിച്ച്, ഈ ഐറ്റം തീരുന്നതനുസരിച്ച് പുതിയ പുതിയ കളക്ഷനുകളാണ് നമ്മുടെ ഷോപ്പിൽ വരുന്നത്. ഇതാ ഇത് നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. വെറും 249 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി കൊടുക്കുന്നത്. ഇതിന്റെ ഒരു റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ 290 320 രൂപയൊക്കെ മാർക്കറ്റിൽ വിലയുള്ള ഒരു ഐറ്റമാണ്. ദാ അടിപൊളി ഡിസൈനുകളാണ്, നല്ല കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്. ഇതാ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവർ ഷോപ്പിൽ വരിക. വരുന്ന ദിവസങ്ങളിൽ നല്ല നല്ല വെറൈറ്റികളുമായിട്ടുള്ള പ്രോഡക്റ്റുകളുമായി നമ്മൾ വരുന്നതാണ്. അതുപോലെ തന്നെ റെഡിമെയ്ഡ് ഷർട്ടിന്റെ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസ് ഒക്കെ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പൊ ഇതിന്റെ പല പല പാറ്റേൺ ആണ് കാണിക്കുന്നത് കേട്ടോ. നല്ല കളർ ചാർട്ടുകളാണ്. നമുക്കിത് സ്ക്രീൻഷോട്ട് എടുക്കത്തക്ക രീതിയിൽ വളരെ സ്ലോയിൽ കാണിക്കുകയാണ്. അതാ നല്ലൊരു കളറാണിത്, ബ്ലൂ ഷെയ്ഡിൽ വരും. അടിപൊളി ഐറ്റമാണ്. നല്ല വെറൈറ്റി ഡിസൈനുകളാണ്, നല്ല വെറൈറ്റി ഡിസൈനുകളാണ്. നല്ല കോട്ടണിൽ വരുന്ന ഐറ്റമാണ്, കോട്ടണിൽ വരുന്ന ഐറ്റമാണ്. വെറും 249 രൂപ. നമ്മളുടെ വില വെറും 249 രൂപയാണ്. ദാ, അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഡിസൈനുകളാണ്. ഇതിന്റെ ഈ ഒരു കളർ തന്നെ കുറെ സെറ്റായിട്ടാണ് കേട്ടോ നമുക്ക് വരുന്ന സെറ്റായിട്ടാണ്. അപ്പൊ ഇത് വേണ്ടവർക്ക് നോക്കിയെടുക്കാൻ കഴിയും. ഡബിൾ എക്സലും എക്സലും ഉണ്ട്. ഇതാ അതിന്റെ ലൈറ്റ് പീച്ച് കളറിൽ വരുന്നത്. ഇപ്പൊ നമ്മളുടെ കൊല്ലം പള്ളിമുക്കിലെ ഇർഷാദ് ജംഗ്ഷനിലെ Thejas എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ Thejas ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കളർഫുൾ ഐറ്റം ആണ് കേട്ടോ, നല്ല കളർഫുള്ളിൽ വരുന്ന ഇതൊരു റീസ്റ്റോക്ക് വന്നിരിക്കുന്ന ഐറ്റം ആണ്. നമുക്ക് ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു, വീണ്ടും അതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാ എല്ലാം ഒരു വിലയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. 249 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. നല്ല കളർ ചാർട്ടാണ്. തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ കഴിയും. അതോടൊപ്പം ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് കോൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഓൺലൈൻ സ്റ്റാഫിന്റെ കോൺടാക്ട് നമ്പർ കിട്ടും. അത് കൂടാതെ വാട്സപ്പിൽ ഇതിൽ കാണുന്ന നമ്പറിൽ നമ്മൾ നോർമൽ കോൾ ചെയ്യാതെ വാട്സപ്പ് കോൾ ചെയ്തു, അപ്പൊ നമുക്ക് അപ്പൊ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് ഉണ്ടെങ്കിൽ പ്രോഡക്റ്റ് അന്നേരം തന്നെ വാട്സപ്പിൽ ഇട്ട് തരാൻ കഴിയും. അപ്പൊ തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോപ്പിൽ തന്നെ വരിക. വരാൻ പറ്റാത്ത കസ്റ്റമർക്കാണ് നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുമെന്ന് പറയുന്നത്. കൊല്ലം പള്ളിമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ Thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ഒരു വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. അടിപൊളി പാറ്റേൺ ആണ്. അത് കൂടാതെ നമുക്ക് ആദ്യം ഒരു ഐറ്റം വന്നിട്ടുണ്ടായിരുന്നു. പ്ലെയിനിൽ അജറക്ക് ഡിസൈനിൽ വരുന്ന അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്. ഇത് വേറെ റേറ്റ് ആണ്. ദാ, സൂപ്പർ ഐറ്റം ആണ്. ജോക്കോർക്ക് വന്നിട്ട് അജറക്കിനകത്ത് വരും. നല്ല കളർ ചാർട്ടാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 260 രൂപയാണ്. അതിന്റെ കളർ ചാർട്ടുകളാണ്. ഇതാ നല്ല ഡാർക്ക് കളറുകളിലാണ് വന്നിരിക്കുന്നത്. നല്ല കളറുകളിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് കളറുകളാണ് വന്നിരിക്കുന്നത്. അതിന്റെ കളറുകൾ തന്നെയാണിത്. ഒരു ഡാർക്ക് ഒരു തീപ്പെട്ടി കളർ എന്ന് പറയും. വയലറ്റിൽ വരും. റെഡ് കോമ്പിനേഷൻ അജറക്ക് ഡിസൈനിൽ വരും. സ്ലീവ് പഫാണ്. 260 രൂപയാണ് നമ്മുടെ വില. ദാ, ഇത് ഡാർക്ക് ബ്ലൂവിൽ വരുന്നതാണ്. ഡാർക്ക് ബ്ലൂവിൽ വരുന്നതാണ്. സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. നമുക്ക് നല്ല ഒരു ഫാസ്റ്റായിട്ട് പോയൊരു ഐറ്റമാണ്. നമുക്ക് ആദ്യം ഒരു പ്രാവശ്യം ഈ ഒരു ഐറ്റം വന്നിരുന്നു. നല്ല ഡാർക്ക് മെറൂൺ ആണ്. ഷിങ്കാർ കളർ എന്നൊക്കെ പറയും. അടിപൊളി മെറൂൺ കളറാണ്. അതിന്റെ ആ കളറിൽ തന്നെയാണ് കേട്ടോ. ആ കളറിൽ തന്നെയാണ്. ഇത് ഒരു ചിക്കു കളർ എന്നൊക്കെ പറയും. ക്രീം കളറിൽ വരും. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. അടിപൊളി ഐറ്റം. ഓക്കെ.